ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മൾ 56 ശ്ലോകങ്ങൾ പഠിച്ചു. തുടർന്ന് 57-ാമത്തെ ശ്ലോകം. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതിഃ ത്രിപദഃ ത്രിദശാധ്യക്ഷോ മഹാശൃംഗഃ കൃതാന്തകൃത്. മഹർഷി കപിലാചാര്യഃ കൃതജ്ഞോ മേദിനീപതിഃ ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗഃ കൃതാന്തകൃത്. ഈ ശ്ലോകത്തിൽ മഹർഷി കപിലാചാര്യഃ കൃതജ്ഞഃ മേദിനീപതിഃ ത്രിപദഃ ത്രിദശാധ്യക്ഷഃ മഹാശൃംഗഃ കൃതാന്തകൃത് ഇങ്ങനെ 8 പേരുകളാണ് ഉള്ളത്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ മഹർഷിഹി കപിലാചാര്യ എന്നീ 2 പേരുകളെയും ഒന്നായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് കപിലാചാര്യ എന്നുള്ളതിൻ്റെ വിശേഷണമായിട്ട് മഹർഷി ശബ്ദത്തെ എടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ മഹർഷി കപിലാചാര്യ കൃതജ്ഞ മേദിനീപതി ത്രിപദ ത്രിദശാധ്യക്ഷ മഹാശൃംഗ കൃതാന്തകൃത് എന്നിങ്ങനെ 7 പേരുകളാണ്. നമുക്ക് രണ്ട് രീതിയിലും ശ്രദ്ധിക്കാം. ആദ്യം തന്നെ മഹർഷിഹി, മഹാനായ ഋഷി. അപ്പൊ ഋഷി ശബ്ദത്തിന് മഹാൻ എന്നുള്ള വിശേഷണം വരുമ്പോഴാണ് മഹർഷി എന്ന് സിദ്ധമാകുന്നത്.
മഹത്വം കൊണ്ട്, സർവലോകത്തിനും മാതൃകയാകുന്നത് കൊണ്ട്, അഥവാ സ്വരൂപപ്രതിഷ്ഠനായതുകൊണ്ട് ഒക്കെ മഹാനാവാം. ഋഷി എന്ന് പറയുമ്പോൾ അതിന് വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. ധാത്വർത്ഥം ചിന്തിച്ചാൽ ഋഷിഗതൗ എന്നാണ് ധാതു. ഋഷിഗതൗ. അപ്പൊ ഗമിക്കുന്നവൻ, സഞ്ചരിക്കുന്നവനാണ് ഋഷി. ഋഷതി ഇതി ഋഷി, സഞ്ചരിക്കുന്നവൻ. ഈ അർത്ഥത്തിൽ ഏകർഷി എന്ന് സൂര്യന് പ്രസിദ്ധമായ നാമമുണ്ട്. വേദത്തിൽ തന്നെ പ്രയോഗിച്ചിരിക്കുന്ന നാമമാണ് ഏകർഷി, സൂര്യപര്യായമായിട്ട് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവൻ എന്നർത്ഥം. ഏക ഏവ ഋഷതീതി ഏകർഷി, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവൻ. അപ്പോൾ പറഞ്ഞത് സഞ്ചരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഋഷി. എങ്ങനെയത് മനസ്സിലാക്കേണ്ടത്? സമസ്ത പ്രപഞ്ചത്തെയും നയിച്ചുകൊണ്ട്, സമസ്ത പ്രപഞ്ചത്തിനും മാതൃകയെ കാണിച്ചുകൊണ്ട്, സമസ്ത പ്രപഞ്ചത്തിനും വഴി കാണിച്ചുകൊണ്ട് ആരാണോ മുൻപിൽ സഞ്ചരിക്കുന്നത് അവൻ ഋഷി. മഹാനായ ഋഷി മഹർഷി അങ്ങനെ പറയാം. ഒരു സമാജത്തിന് മുഴുവൻ മാതൃകയെ പ്രദർശിപ്പിച്ചുകൊണ്ട് മുന്നിൽ സഞ്ചരിക്കുന്നവനാണ് ഋഷി എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള മഹാൻ മഹർഷി. ഇനി ഋഷി ശബ്ദത്തിന് സാമാന്യമായ അർത്ഥം ഋഷയോ സത്യദ്രഷ്ടാരഹ അഥവാ ഋഷയോ മന്ത്രദ്രഷ്ടാരഹ എന്നൊക്കെ പറയാറുണ്ട്. താത്പര്യം സത്യത്തെ ദർശിച്ചവർ ദർശിക്കുന്നവരാണ് ഋഷിമാർ. മാത്രമല്ല, താൻ ദർശിച്ച സത്യത്തെ മന്ത്രങ്ങളിലൂടെ സമാജത്തിന് പകർന്നു നൽകുന്നവരാണ് ഋഷിമാർ. ഇപ്പോൾ സത്യദ്രഷ്ടാവ്, മന്ത്രദ്രഷ്ടാവ് എന്നൊക്കെ ഋഷി ശബ്ദത്തിന് അർത്ഥം പറയാം. അങ്ങനെയുള്ള മഹാനായ ഋഷിയാണ് മഹർഷി. മഹർഷിയും ഭഗവാനും ഒന്ന് തന്നെ. ആദ്യം പറഞ്ഞ അർത്ഥത്തിൽ സകല ലോകത്തെയും നയിക്കുന്നവൻ ഋഷി ഭഗവാനാണ്. രണ്ടാമത് പറഞ്ഞ അർത്ഥത്തിൽ മഹർഷി ഭഗവാൻ തന്നെ. ഇങ്ങനെ മഹർഷി ശബ്ദത്തെ നമുക്ക് പഠിക്കാം. കപിലാചാര്യ, കപിലാചാര്യൻ, കപില മഹർഷി, മഹാതപസ്വിയായ കപിലൻ. പ്രാചീന വാങ്മയത്തിലേക്ക് നമ്മൾ പോയാൽ പല കപില മഹർഷിമാരെ നമുക്ക് കാണാനുണ്ട്. നിരന്തരമായ തപോവൃത്തിയിൽ പാതാളദേശത്ത് കഴിഞ്ഞ കപില മഹർഷി പ്രസിദ്ധനാണ്. സാഗരോത്പത്തിയുടെ ചരിത്രമൊക്കെ പറയുമ്പോൾ നമ്മൾ ആ കപില മഹർഷിയെ ഓർമ്മിക്കാറുണ്ട്. പിന്നെ ഷഡ് ദർശനങ്ങളിൽ സാംഖ്യദർശനത്തെ ഉപദേശിച്ച കപില മഹർഷി ദാർശനികരിൽ പ്രസിദ്ധനാണ്. ശ്രീമദ് ഭാഗവതം തുടങ്ങിയ പുരാണങ്ങളിൽ ദേവഹൂതി പുത്രനായി അമ്മയ്ക്ക് തത്വോപദേശം ചെയ്യുന്ന ഭക്തിജ്ഞാന സമന്വിതമായ പരമോപദേശം ചെയ്യുന്ന കപിലനെ നമ്മൾ പുരാണത്തിൽ കാണുന്നുണ്ട്. ഇങ്ങനെ അനേക കപില മഹർഷിമാരെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇതെല്ലാം ഒരേ ആളാണെന്ന് ചിന്തിക്കരുത്. ഇതിൽ ഏത് മഹർഷിയായാലും അങ്ങേയറ്റം മഹത്വത്തെ പ്രാപിച്ചു. അങ്ങനെയുള്ള കപിലാചാര്യൻ ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. സിദ്ധാനാം കപിലോ മുനി, സിദ്ധന്മാരുടെ കൂട്ടത്തിൽ ഞാൻ കപില മുനിയാണ്. ഗീതാവാക്യമാണ്. അപ്പോ പരമസിദ്ധിയുടെ മൂർത്തിയായുള്ള കപിലൻ. ഇങ്ങനെ നമുക്ക് മഹർഷി എന്നും കപിലാചാര്യ എന്നും രണ്ട് നാമമായിട്ട് എടുക്കാം. ഇനി ഭഗവാൻ ഭാഷ്യകാരൻ പഠിപ്പിക്കുന്നത് പോലെ രണ്ടും ഒരു നാമമായി എടുക്കുമ്പോൾ കപിലാചാര്യന്റെ വിശേഷണമായിട്ട് വരും മഹർഷി, വിശേഷ്യം കപിലാചാര്യ. അങ്ങനെ വരുമ്പോ മഹർഷി കപിലാചാര്യ ഇതി സവിശേഷണമേകം നാമ. മഹർഷി കപിലാചാര്യ എന്നുള്ളത് സവിശേഷണമായ ഏകം നാമ, ഒരു നാമമാണ്. മഹാൻ ച അസൗ ഋഷിശ്ച ഇതി മഹർഷി, മഹാനും ഋഷിയുമായവൻ മഹർഷി. കൃഷ്ണസ്യ വേദസ്യ ദർശനാത്. എന്തുകൊണ്ടാണ് മഹർഷി എന്ന് പറയുന്നത്? വേദം മുഴുവൻ ദർശിച്ചതുകൊണ്ട്. അന്യേതു വേദൈകദേശ ദർശനാത് ഋഷയ, അല്ലാത്തവര് വേദത്തിന്റെ ഏകദേശം മാത്രം കാണുന്നത് കൊണ്ട് ഋഷിമാരാണ്.
വേദത്തിലെ ഏതെങ്കിലും ചില വിഷയങ്ങളെ, ചില മന്ത്രങ്ങളെ, ചില ആശയങ്ങളെ ദർശിച്ചവർ ഋഷിമാരാണ്. എന്നാൽ വേദത്തെ സമ്പൂർണമായി ദർശിച്ചിരിക്കുന്ന ആള് മഹർഷിയാണ്. അങ്ങനെയുള്ള മഹർഷിമാരിൽ കപിലശ്ച അസൗ സാംഖ്യസ്യ ശുദ്ധ തത്വവിജ്ഞാനസ്യ ആചാര്യ. ശുദ്ധ തത്വവിജ്ഞാനമാണ് സാംഖ്യം. ആ സാംഖ്യത്തിന്റെ ആചാര്യൻ കപിലാചാര്യ. ശുദ്ധാത്മതത്വവിജ്ഞാനം സാംഖ്യമിത്യഭിധീയതേ. ശുദ്ധാത്മതത്വവിജ്ഞാനമാണ് സാംഖ്യം. ശുദ്ധമായ ആത്മതത്വവിജ്ഞാനമാണ് സാംഖ്യം. ആ സാംഖ്യത്തിന്റെ ആചാര്യനാണ് കപിലൻ എന്ന് പറയുകയാണ്. ഇവിടെ ശുദ്ധാത്മതത്വവിജ്ഞാനം സാംഖ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമുണ്ട്. ഷഡ്ദർശനങ്ങളിലുള്ള സാംഖ്യത്തിൽ ആത്മാവിനെ കുറിച്ച് ചർച്ച വരുന്നില്ല. അവിടെ പ്രകൃതി, പുരുഷൻ എന്നീ രണ്ട് തത്വങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടാണ് ഈ പ്രപഞ്ച പ്രതിഭാസത്തെ മുഴുവൻ വ്യാഖ്യാനിക്കുന്നത് അഥവാ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത്. ആത്മതത്വത്തെക്കുറിച്ചുള്ള ചർച്ച വരുന്നില്ല. അവിടെ പുരുഷൻ, പ്രകൃതി എന്ന രണ്ട് തത്വങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സമ്യഖ്യായതേ ആത്മാ, ആത്മാ നല്ലപോലെ മനസ്സിലാക്കപ്പെടുന്നു എന്ന അർത്ഥത്തിൽ സാംഖ്യശബ്ദം നമ്മൾ എടുക്കണം. ഈ അർത്ഥത്തിലാണ് ശ്രീമദ് ഭഗവത്ഗീതയിൽ സാംഖ്യശബ്ദം വിനിയോഗിച്ചിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായതുകൊണ്ട് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. മഹർഷി കപിലാചാര്യ കൃതജ്ഞ, ഈ ശബ്ദം ആവർത്തിച്ചു വരുന്നതാണ്. കൃതമായതിനെ മുഴുവൻ അറിയുന്നവൻ, കൃതം ചെയ്തത്, ചെയ്യപ്പെട്ടത്, ഇപ്പൊ ചെയ്യപ്പെട്ടതിനെ അറിയുന്നവൻ കൃതജ്ഞ സാമാന്യ അർത്ഥമാണ്. ഇപ്പൊ നമ്മൾ ലൗകികമായി പറയാറുണ്ട് കൃതജ്ഞത വേണം, കൃതജ്ഞനായിരിക്കണം എന്നൊക്കെ. അതായത് തനിക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്തതിനെക്കുറിച്ചുള്ള അറിവ് കാണിക്കുന്നവനായിരിക്കണം എന്നർത്ഥം. അപ്പൊ കൃതമായതിനെ, ചെയ്തതിനെ അറിയുന്നവൻ. എന്താ ചെയ്തത്? ഈ പ്രപഞ്ചമാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്നവൻ, ഏകദേശം അറിയുന്നവനല്ല, കൃതമായ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും പൂർണ്ണമായി അറിയുന്നവനാണ് കൃതജ്ഞൻ. ഇനി കൃതമായത് ചെയ്യപ്പെട്ടത്, കർമ്മങ്ങളിലൂടെ നിഷ്പന്നമാകുന്നത്. അപ്പൊ ഓരോരുത്തരുടെയും മുഴുവൻ കർമ്മഫലം, എല്ലാ ജീവരാശിയുടെയും കർമ്മഫലത്തെ അറിയുന്നവൻ. അങ്ങനെ അറിഞ്ഞ് യഥാകർമ്മം ഫലം പ്രദാനം ചെയ്യുന്നവനാരോ അവൻ കൃതജ്ഞൻ. അഥവാ കർമ്മങ്ങളുടെ ഫലരൂപത്തെ, കൃതമായതിനെ അറിയുന്നവൻ.
അത് നശ്വരമാണ്, ഒരിക്കലും ശാശ്വതമല്ല എന്നറിയുന്നവൻ, ആ അറിവിൽ ശാശ്വതമായ സത്യത്തിൽ ഉറച്ചവൻ, അവൻ കൃതജ്ഞനാണ്. ഇനി ഇതിലൊക്കെ ഭിന്നമായ മറ്റൊരർത്ഥം പറയാം. കൃതവും ജ്ഞനുമായിരിക്കുന്നവനാരോ അവൻ കൃതജ്ഞൻ. ഈ സന്ദർഭത്തിൽ ആ അർത്ഥമാണ് ഭാഷ്യകാരൻ നൽകുന്നത്. കാരണം മറ്റർത്ഥങ്ങൾ വേറെ സന്ദർഭങ്ങളിൽ പറഞ്ഞതുകൊണ്ട്. അപ്പൊ കൃതമായത് ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചാകാരത്തിൽ ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഈ സമ്പൂർണമായി ഇരിക്കുന്നത് അത് ഭഗവാൻ തന്നെയാണ്. അതേ സമയത്ത് അവൻ തൻ്റെ ജ്ഞാനസ്വരൂപത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. അപ്പൊ കൃതവുമാണ്, അതേ സമയത്ത് ജ്ഞനുമാണ്, അറിയുന്നവനുമാണ്. അതുകൊണ്ട് കൃതജ്ഞ. മേദിനീപതിഹി, ഇത് പല പ്രാവശ്യം വന്നതാണ്. ധരാപതി തുടങ്ങി പലതും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. മേദിനി, മേദിനി ഭൂമിയാണ്. മേദിനിയുടെ പതി, ഭൂമിയുടെ പതി, സമസ്ത ഭൂമിയെയും അതിലെ ജീവരാശികളെ മുഴുവനും രക്ഷിക്കുന്നവനാരോ അവൻ ഭൂപതി, മേദിനീപതി, ഭൂമിയുടെ ഭർത്താവ് മേദിനീപതി. ത്രിപദഃ, ത്രിപദഃ മൂന്ന് പദങ്ങളോട് കൂടിയവൻ, മൂന്ന് പദങ്ങളോട് കൂടിയവൻ. അവിടെ മൂന്ന് പദങ്ങളോട് കൂടിയവൻ എന്ന് പറയുമ്പോൾ വാമനാവതാരത്തിൽ മൂന്ന് പദങ്ങളെ കൊണ്ട് സമസ്തവും അളന്ന് പൂർത്തിയാക്കി ത്രിവിക്രമനായവൻ എന്നർത്ഥം. അഥവാ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് പദങ്ങൾ ആരുടേതാണോ അവൻ ത്രിപദ. അല്ലെങ്കിൽ അകാര ഉകാര മകാരങ്ങളെ കൊണ്ട് പറയപ്പെടുന്നവൻ. അകാര ഉകാര മകാരങ്ങൾ എന്ന് പറയുമ്പോൾ ഓങ്കാരം, ഓങ്കാരത്താൽ പറയപ്പെടുന്നവൻ. ഇതുമല്ലെങ്കിൽ ത്രിപദ ഗായത്രി, ഗായത്രി ത്രിപദയാണ്, മൂന്ന് പദങ്ങളോട് കൂടിയതാണ് ഗായത്രി. ഗായത്രി വേദസാരമാണ്, വേദത്തിന്റെ മൊത്തം സാരഭൂതമാണ് ഗായത്രി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ന ഗായത്രിയാഹ പരോ മന്ത്രഃ എന്ന് ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഗായത്രിയേക്കാൾ വലിയൊരു മന്ത്രമില്ല, പരമമായ മന്ത്രമില്ല. അപ്പോ ഈ ത്രിപദയായിരിക്കുന്ന ഗായത്രിയാൽ ആര് സ്തുതിക്കപ്പെടുന്നുവോ അഥവാ ഗായത്രി ആരുടേതാണോ അവൻ ത്രിപദ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ മനസ്സിലാക്കാം. തുടർന്ന് ത്രിദശാധ്യക്ഷ. ത്രിദശാധ്യക്ഷ പല രീതിയിൽ അർത്ഥം പറയാം. ദശ അവസ്ഥയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് വ്യക്തി ജീവിതത്തിൽ നമുക്ക് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് ദശകളുണ്ട്. ഈ മൂന്ന് ദശകളുടെയും അധ്യക്ഷനായിരിക്കുന്നവൻ ആത്മാ എന്നർത്ഥം വരും. അല്ലെങ്കിൽ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളാൽ ഉണ്ടാക്കപ്പെടുന്ന സകല ദശകൾക്കും അധ്യക്ഷനായിരിക്കുന്നവൻ ത്രിദശാധ്യക്ഷ. ഇനി ത്രിദശന്മാരുടെ അധ്യക്ഷനെന്ന് പറയാം. ത്രിദശന്മാരെന്ന് പറയുമ്പോൾ ദേവന്മാരാണ്. അതായത് അവരുടെ ജീവിതത്തിൽ വാർദ്ധക്യം എന്നൊരവസ്ഥയില്ല. അതുകൊണ്ട് ശൈശവവും ബാല്യവും യൗവനവും ഇങ്ങനെ മൂന്നവസ്ഥകൾ മാത്രമുള്ളവർ, ഒരിക്കലും വാർദ്ധക്യം, മരണം എന്നീ അവസ്ഥകൾ ഇല്ലാത്തവർ എന്ന അർത്ഥത്തിൽ ദേവന്മാരെ നമ്മൾ ത്രിദശന്മാരെന്ന് പറയാറുണ്ട്. ആ ത്രിദശന്മാരുടെ മുഴുവൻ അധ്യക്ഷനാരോ അവനാണ് ത്രിദശാധ്യക്ഷ. ഇവിടെ തിസ്രഹ ദശാഹ അവസ്ഥാഹ ജാഗ്രതാദയ താസാം അധ്യക്ഷ ഇതി എന്നുള്ള അർത്ഥമാണ് ഭാഷ്യകാരൻ നൽകുന്നത്. ജാഗ്രത, സ്വപ്ന, സുഷുപ്തിയാദ്യ അവസ്ഥകളുടെ അധ്യക്ഷൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് ചിന്തിക്കാം. അപ്പൊ ത്രിദശന്മാരുടെ, ദേവന്മാരുടെ അധ്യക്ഷൻ, ത്രിദശകളുടെ ജാഗ്രത, സ്വപ്ന, സുഷുപ്തികളുടെ അധ്യക്ഷൻ എന്നൊക്കെ പറയാം. നല്ലപോലെ മനനം ചെയ്യേണ്ടതാണ്. മഹാശൃംഗ, അതാണ് അടുത്ത പേര്. മഹാശൃംഗ, മഹത്തായ ശൃംഗത്തോടു കൂടിയവൻ.
അവിടെ മഹത്തായ ശൃംഗത്തോട് കൂടിയവെന്ന് പറയുമ്പോൾ രണ്ട് തലങ്ങളിൽ നമുക്കെടുക്കാം. ഒന്നുകിൽ ഭഗവാൻ മത്സ്യാവതാരത്തെ സ്വീകരിച്ചു. അങ്ങനെ മത്സ്യാവതാരത്തെ സ്വീകരിച്ചപ്പോൾ മഹാശൃംഗത്തോട് കൂടിയവൻ. അഥവാ വരാഹമായി അവതരിച്ചു, വരാഹാവതാരത്തിലും മഹാശൃംഗത്തോട് കൂടിയവൻ. ഇങ്ങനെ രണ്ട് അർത്ഥങ്ങൾ അവിടെ ചിന്തിക്കാം. മഹാശൃംഗ. ഇനി ശൃംഗം എന്നുള്ളതിന് കൊമ്പ് എന്നർത്ഥമെടുക്കാതെ കൊടുമുടി എന്നർത്ഥമെടുക്കുകയാണെങ്കിൽ മഹാശൃംഗങ്ങളോടൊത്തവൻ ഹിമാലയം. ഹിമാലയവുമായുള്ള ഏകതയെ എടുത്തുകൊണ്ട് ഭഗവാനെ ഹിമാലയം എന്ന് വിളിക്കാം. സ്ഥാവരാണാം ഹിമാലയ എന്ന ഗീതാവാക്യം കൂടി ചേർത്ത് മനസ്സിലാക്കുക. കൃതാന്തകൃത്, കൃതാന്തകൃത് എന്ന് പറയുമ്പോൾ കൃതാന്തത്തെ ചെയ്യുന്നവൻ, കൃതാന്തം കരോതീതി കൃതാന്തകൃത്. അപ്പൊ കൃതാന്തം എന്താ? കൃതമായതിൻ്റെ, ചെയ്യപ്പെട്ടതിൻ്റെ മുഴുവൻ അന്തം, മഹാപ്രളയം അഥവാ സംഹാരകാലം, പ്രളയം. അപ്പൊ മഹാപ്രളയത്തെ, സംഹാരത്തെ, കൽപ്പാന്തത്തെ ചെയ്യുന്നവനാരോ അവൻ കൃതാന്തകൃത്. അഥവാ കൃതാന്തൻ കാലനാണ്. കാലൻ, കൃതമായതിനെ അവസാനിപ്പിക്കുന്നവൻ കാലൻ. കൃതാന്തനെ, കാലനെ കൃന്തനം ചെയ്തവൻ, നശിപ്പിച്ചവൻ, കാലകാലൻ, കാലനെ നശിപ്പിച്ചവൻ, കാലാന്തകൻ. അങ്ങനെ വരുമ്പോ പരമശിവൻ എന്നർത്ഥം വരും. സഹസ്രനാമത്തിൽ അനേക നാമങ്ങൾ ശിവപര്യായമായിട്ടുള്ളത് നമുക്കറിയാം. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാവുന്ന ഒരു ശബ്ദമാണ് കൃതാന്തകൃത് എന്നുള്ളത്. ഈ ശ്ലോകത്തിൽ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്, ഇത്രയും പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.